Vlogs with Joykutty എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ ഗവി എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. തെന്മല ടൂറിസമാണ് ഇതിൻ്റെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്. പുനലൂരിൽ നിന്ന് ഞങ്ങളുടെ യാത്ര രാവിലെ തുടങ്ങി ഏതാണ്ട് എട്ടേ മുക്കാൽ മണിയോടുകൂടി ഞങ്ങൾ ആങ്ങമൂഴി എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടാണ് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. അവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്തിട്ട് ഗവിയിലേക്ക് യാത്ര പോകാനുള്ള പാസ് കിട്ടുന്നത്. പാസ്സില്ലാതെ അങ്ങോട്ട് യാത്ര ചെയ്യാൻ സാധിക്കത്തില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ഞങ്ങളെ ഗ്രൂപ്പിൻ്റെ മാനേജരായിട്ടുള്ള തോമസ് സാറാണ് ഞങ്ങളെ കൊണ്ടുവന്നത്. സാറ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയ നേരത്തിന് ഞങ്ങൾ സൈഡൊക്കെ ഒന്ന് നിരീക്ഷിക്കുകയാണ്. വനത്തിനുള്ളിൽ പ്ലാസ്റ്റിക് കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ സാറ് ആ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്ത് അതിൻ്റെ കാഷ് കാഷ് പൊതുവെ ഗൂഗിൾ പേയിലാണ് കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം പോകുന്നവർ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സാൾട്ട് ആൻഡ് പെപ്പർ ആങ്ങമൂഴി തന്നെയുള്ള ഈ കടയിലാണ് ഞങ്ങൾ കയറിയത്. രാവിലത്തെ ഫുഡ് അവിടുന്ന് കഴിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ കണ്ടില്ലേ, വനത്തിനകത്തൂടുള്ള യാത്രയാണ്. ഞങ്ങൾ പതിനേഴ് പേരോളം ഉണ്ട്. അപ്പോൾ സുഖയാത്രയാണ്. എ സി ഒന്നും ഇടണ്ട, ഉള്ളിലോട്ട് പോകുമ്പോൾ തന്നെ നല്ല തണുപ്പാണ്. നമ്മളിവിടെ മൂഴിയാർ ഡാമാണ്. ഇപ്പം ഈ മൂഴിയാർ ഡാമിൽ നിന്ന് ഡാമിലേക്ക് വെള്ളം വരുന്ന പൈപ്പ് ലൈനാണ് നമ്മൾ മുന്നോട്ട് പോകുമ്പം കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനിയുള്ള യാത്ര വനത്തിൽ കൂടെ തന്നെയുള്ള യാത്രയാണ്. വനത്തിൽ കൂടെയുള്ള യാത്ര, വനത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് ഇങ്ങനെയുള്ള യാത്രയാണ്. നല്ല വളവുകളുള്ള റോഡാണ്, ഇടുങ്ങിയ റോഡാണ്. എങ്കിലും ടാറിങ്ങൊക്കെ ഒരുവിധം ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. കട്ടറൊന്നുമില്ല റോഡിൽ. വനത്തിൻ്റെ ഭംഗിയെന്ന് പറയുന്നത് അത് കാണണ്ട. ഈ ഗവി യാത്രയിൽ ഏറ്റവും കൂടുതൽ ഈ വനത്തിൻ്റെ ഭംഗി ആസ്വദിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇനിയിപ്പോൾ ഈ യാത്ര മുന്നോട്ട് പോയി മൂഴിയാർ ജംഗ്ഷനിലേക്കുള്ള യാത്രയാണ്. ഇപ്പോൾ മൂഴിയാർ ഡാം നമ്മൾ ആദ്യം കണ്ടു. ഇനി മൂഴിയാർ ജംഗ്ഷൻ, അവിടെയാണ് സ്കൂളും ഇലക്ട്രിസിറ്റിയുടെ ഓഫീസുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതാണ് ഈ സ്ഥലം. അപ്പോൾ ഈ സ്ഥലം പാസ് ചെയ്തിട്ട് നമ്മൾ നേരെ വലത്തോട്ടുള്ള റോഡിൽ കൂടെ അവിടെ കുമളി ഗിവി പോകുന്ന റോഡാണിത്. അപ്പോൾ ഈ റോഡിൽ ഈ റോഡിൽ കൂടെയാണ് ഇനിയിപ്പോൾ ഉള്ള നമ്മുടെ യാത്ര.
ഇപ്പോൾ മൂഴിയാർ ജംഗ്ഷൻ കഴിഞ്ഞ് അപ്പം അങ്ങനെ അങ്ങോട്ട് വന്നപ്പോഴാണ് ഒരു പൈപ്പ് ലൈനുള്ളൊരു സ്ഥലം കണ്ടു. അവിടെ വണ്ടി നിർത്താൻ പറഞ്ഞു. അവിടെ വണ്ടി നിർത്തി. നിർത്തി കഴിഞ്ഞിട്ട് ഈ പൈപ്പ് ലൈൻ എങ്ങോട്ടുള്ളതാണ്, ഇതിനെപ്പറ്റിയാണ് ഇനിയിപ്പം നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇത് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടാണ് പൈപ്പ് പോകുന്നത്. ഇത് പൈപ്പെന്ന് പറഞ്ഞാൽ സാധാരണ പൈപ്പൊന്നുമല്ല, ഭയങ്കര വലിപ്പമുള്ള പൈപ്പാണ്, മെറ്റലാണെന്നാണ് തോന്നുന്നത്.
കക്കി ഡാമിൽ നേരെ Moozhiyar Moozhiyar power station power station നേരെ
Kakki ഡാമിൽ നിന്ന് മൂഴിയാറിലേക്ക്, Kakki ഡാമിൽ നിന്ന് മൂഴിയാർ പവർ ഹൗസിലേക്ക് വെള്ളം കൊണ്ടുപോവുകയാണ്. ഇത് സീതത്തോട് പവർ ഹൗസിലാണ് സ്റ്റോർ ചെയ്യുന്നത്.
അവിടുത്തെ മൂഴിയാർ പവർ ഹൗസിലെ വെള്ളം ഇത് നേരെ മൂഴിയാർ ഡാമിൽ ചെല്ലും.
സീതത്തോട് പവർ ഹൗസിലാണ് ഇത്. മനസ്സിലായല്ലോ, കക്കി ഡാമിൽ നിന്നും മൂഴിയാർ ഡാമിലേക്ക് അല്ലെങ്കിൽ പവർ സ്റ്റേഷനിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പ് ലൈനാണിത്. അപ്പോൾ ഇതിന് ഏതാണ്ടൊരു മൂന്നര കിലോമീറ്ററോളം നീളമുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്.
പിടവൂർന്ന് പട്ടാഴിക്ക് പെയ്യുന്ന പിടവൂർന്ന് പട്ടാഴി.
ഓക്കെ, ആ ഇനി അല്പം ഫോട്ടോ എടുപ്പൊക്കെയാണ്. ഈ നല്ല വള്ളിച്ചെടികളൊക്കെ നിൽക്കുന്നൊരു സീനറി ബാക്ക്ഗ്രൗണ്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് എല്ലാവരുടെ ഓരോ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ടൈമാണ്. ഒരു പത്ത് മിനിറ്റോളം ഞങ്ങളിവിടെ ഒന്ന് വെയിറ്റ് ചെയ്തു. കാരണം ഇങ്ങനൊക്കെ ഇടയ്ക്ക് എങ്ങും ഇറങ്ങരുതെന്നാണ് യഥാർത്ഥത്തിൽ നിയമം, ഈ ഫോറസ്റ്റ് സ്ഥലമായതുകൊണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെ ഇറങ്ങാനുള്ളൊരു സൗകര്യമുള്ള സ്ഥലമാണ്. ഓ ഇവിടെ ഈ പരിസരങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള ഒരുക്കമാണ്. ഞങ്ങളെപ്പോലെ തന്നെ വേറൊരു ടീമും വന്ന് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത ശേഷം ഇനി നമ്മുടെ യാത്ര മുന്നോട്ട് തന്നെ പോവുകയാണ്. ഇനിയും എനിക്ക് തോന്നുന്നത് ഫോറസ്റ്റിൽ കൂടെ കുറേ യാത്ര ചെയ്തിട്ട് ഗവി എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തുന്നതെന്നാണ് തോന്നുന്നത്. മുന്നോട്ട് പോകുമ്പോൾ അറിയാം എവിടെ എത്തുന്നതെന്ന്. എന്തായാലും പ്രകൃതി സൗന്ദര്യം ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു യാത്രയാണ്. ഈ ഫോറസ്റ്റ് ഒന്നും കണ്ടിട്ടില്ലാത്തവർക്ക് നല്ലൊരു യാത്രയാണ്.
കൊച്ചുപമ്പ, ആനത്തോട്, ഇവിടെ എല്ലാം ആന ആമയും അങ്ങനത്തെ ഇതാ സ്ഥലങ്ങളാ കൂടുതല്. ആ, ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് പോകുന്നിടത്ത് ആന കുത്തി ആമ കുന്ന്.
നമ്മള് നമ്മള് മോട്ടമല പോയിട്ടുണ്ട്. ആ, അത്രേ ഉള്ളു കാഴ്ച.
ഇത് കക്കി ഡാമിൻ്റെ ഒരു സബ് ഡാമാണ്. എന്ന് പറഞ്ഞാൽ വെള്ളം തടഞ്ഞു നിർത്തുന്ന, വാട്ടർ റിസർവയർ വെള്ളം തടഞ്ഞു നിർത്തുന്ന ഒരു ഡാമാണ്. അപ്പം ഈ ഡാമിൽ കൂടെ, ഇതിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മുടെ യാത്ര. അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അടുത്ത സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴും അവിടെയും ഇതേ.
നമ്മൾ അങ്ങനെയുള്ളിടത്ത് കൂടുതൽ പടം എടുക്കും.
ഇടയിൽ കൂടെ ഉള്ള ഒരു ഇത് വെള്ളം ഒഴുകി പോകുന്ന വഴിയായിരിക്കും കേട്ടോ.
വീഡിയോ ആണോ സാറേ?
അപ്പുറത്ത് കണ്ടോ മഹാസമുദ്രം കിടക്കുന്നേ, അറബിക്കടലാകട്ടോ. ഇതങ്ങനെ കാണുമെന്ന് അറിയാം. അതെ, ഓടെ.
സാറിന്റെ ഇതല്ലേ സംഭവം?
ബോട്ട് കിടക്കുന്നു, ബോട്ട് ബോട്ട് കിടക്കുന്നു, വലിയ ബോട്ട്.
ഇച്ചിരി നീക്കി ഇട്ടോ.
ഞാൻ പിന്നെ വായിച്ചു മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ഈ ഹിമാലയം പിന്നെ മൂന്നായിട്ട് ഇതുപോലെ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളാൽ ഇതുപോലെ ബെൽറ്റിൽ കിടക്കുന്നതാണ്. അതിന് ആ പിന്നെ മൂന്ന് പേരുമുണ്ട്. പിന്നെ മധ്യ ഹിമാലയ,
ആ, ഉണ്ട് ഉണ്ട്. അയക്കാൻ ഒന്ന് അയച്ചുകൊണ്ടിരിക്കുക.
മൂന്ന് നദികളാണ് കാരണം. ഇതുപോലെ
അവരവിടെ നോക്കിക്കോളും, പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ വരും കേട്ടോ, ഒരു ഒരു മണിക്കൂറില്ലേ.
ആ
പെരിയാർ
ആ
പതുക്കെ പോ, പതുക്കെ പോ.
മനുഷ്യഗോത്ര
ആ ഇവിടെ ബസ്
എവിടെ കയ്യിൽ വെളിച്ചമുണ്ടോ?
പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല മനസ്സേ. മാളമുണ്ട്, പറവകൾക്കാകാശ. ആനത്തോട് ഡാം കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് കുറേ ഫോറസ്റ്റിൽ കൂടെ തന്നെ മുന്നോട്ട് പോവാണ്. ഇവിടെ എത്തുമ്പോൾ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് കയറുന്നത് പെരിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ടാണ് ഇനിയിപ്പോൾ പോകുന്നത്. അപ്പോൾ ഈ പോക്ക് മുന്നോട്ട് പോയിട്ടാണ് ഞങ്ങളുടെ ഉച്ചഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നതൊക്കെയുള്ള സ്ഥലത്തോട്ടുള്ള യാത്രയാണ്. Okay okay.
അത് നല്ല മുറുക്കാ, അരിയുടെ
അവർ അവിടെ അവർ അവിടുന്ന് ആരാണ്ട് മേടിച്ചത് നല്ല മുറുക്കം. അത് എത്രയേ ഉള്ളൂ, ഈ നാല് വരെയേ ഉള്ളൂ.
അല്ല അല്ല അല്ല, ഇത് ഞങ്ങൾ ഗ്രൂപ്പ് സോങ് പാടിയതാ.
ആ ഒരു വിജയൻ ഡോക്ടറാ.
അവിടെ ഒരു കാറ് കിടക്കുന്നത് കേട്ടോ.
ഏത് ഭാഗത്താണ്? ആ മഞ്ഞക്കാല ഭാഗത്തൊരു ഗവൺമെൻറ് ഡോക്ടറുണ്ടായിരുന്നു. അച്ഛമ്മക്ക് എന്തോ ഒരു അസുഖമായിട്ട് എന്തോ വയറുവേദന എങ്ങാണ്ടാ രാഴ്ചാലും ഞാനും കൂടെ അവിടെ ആ പത്ത് വരുമ്പോൾ കൂടെ കൊച്ചു കൊച്ചു ഉണ്ട് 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 ഉണ്ട്. അന്ന്
ഇക്കോ ടൂറിസം കൊച്ചു കൊച്ചു പമ്പ.
കൊച്ചു പമ്പ.
ഇവിടെ ഒരു ബോർഡ് കണ്ട് കൊച്ചു പമ്പ. അതിൻ്റെ റൈറ്റ് സൈഡിൽ ഉള്ള ബിൽഡിങ്ങിൻ്റെ ഉള്ളിലോട്ടാണ് കയറുന്നത്. അപ്പോൾ ഇവിടെ ആണ് ഞങ്ങളുടെ ഉച്ചഭക്ഷണം എന്നാണ് തോന്നുന്നത്. Kerala forest development corporation. അവിടെ വെളിയിൽ കുറേ ബോർഡുകളൊക്കെ ഇരിപ്പുണ്ട്. അത് ഇവിടെ ഇവിടെ കിട്ടുന്ന സാധനങ്ങളുടെയൊക്കെ ഒരു ലിസ്റ്റുണ്ട്. പിന്നെ കൊച്ചു പമ്പ എക്കോ ടൂറിസത്തിൻ്റെ വകയായിട്ട് ബോട്ട് യാത്ര ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബോട്ട് യാത്രയുണ്ട്, കൊട്ടവഞ്ചിയുണ്ട്, പിന്നെ ഫോറസ്റ്റിൽ കൂടെ ഉള്ള വേറെ ക്രിയേറ്റീവ് ആക്ടിവിറ്റീസൊക്കെ ഒത്തിരി ഉണ്ട്. പക്ഷേ ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത് ഈ ഈ ബോട്ട് യാത്രയാണ്.
അപ്പം അതിൻ്റെ അവിടെ ബോട്ടിങ്, പിന്നെ കൊട്ടവഞ്ചി, ഈ പ്രോഗ്രാമെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ നേരെ ബോട്ടിങ്ങിലേക്കാണ്, ബോട്ടിങ് പരിപാടിയിലോട്ടുള്ള പോക്കാണ് എല്ലാവരും കൂടെ ചേർന്ന്. അപ്പോൾ ആ പോകുന്ന വഴിയൊക്കെ നല്ല മനോഹരമായിട്ട് പൂക്കളൊക്കെ വെച്ചിട്ട്, എന്താ പ്രത്യേകതരം പൂക്കൾ ഇങ്ങനെ മാല പോലെ തൂങ്ങിക്കിടക്കുന്നത്. ഫ്ലവറുണ്ട്, ഗാർഡനുണ്ട്. ദാ ഇവിടാണ് ഫുഡ് കഴിക്കാനുള്ള സ്ഥലം ഈ കാണുന്നതാണ്. അപ്പോൾ നമ്മൾ ബോട്ടിങ് പരിപാടിയിലോട്ട് കയറിയിട്ടുണ്ട്. ഒരു ബോട്ടിൽ അഞ്ച് നാല് പേര് അഞ്ച് പേരെ വരെ കൊണ്ടുപോകും, അഞ്ച് പേരാണ്.
ഇവിടെ നോക്ക. ഓ തന്നെ
അപ്പോൾ ഞങ്ങൾക്കൊരു മൂന്ന് ബോട്ട്. അപ്പോൾ ഓരോ ബോട്ടിന് ഓരോ ആൾക്കാരുണ്ട് കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മൾ കുറേ സമയം ഈ ഈ പറയുന്ന ഇത് കൊച്ചു പമ്പ, ഈ പമ്പയുടെ ഒരു പോഷക നദിയാണ്, പോഷക നദി എന്ന് പറയാം. അധികം ആഴം ഉള്ളതാണെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല.
പതിനഞ്ചടി ഉണ്ടെന്ന് അയാൾ പറഞ്ഞു.
പതിനഞ്ചടി ആഴമുണ്ടെന്നാണ് ആ വള്ളം തുഴയുന്ന ആൾ പറഞ്ഞത്.
ആ തലേന്ന് നൂത്ത് പിടിച്ചേ കാണണമെന്നുണ്ടെങ്കിൽ.
നമ്മുടെ ഇടമണ്ണുകാരൻ ഗോപി സാറ് എന്തായാലും നല്ല ധൈര്യസമേതം കയറിയിരിക്കുകയാണ്.
അതെ, കൊട്ടവഞ്ചി.
മറ്റേ വണ്ടി ഇതെടുക്കത്തില്ലേ കൊട്ട?
എടുത്തോ. ആശമ്മോളെ എങ്ങോട്ടൊന്ന് നോക്കിക്കാ. ആ
നിങ്ങളുടേതാ എടുക്കുന്നത്.
ഇപ്പോൾ ഇത്ര ധൈര്യമായിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിലും രാത്രികാലങ്ങളിൽ ആന, കടുവ ഇങ്ങനെയുള്ള ജീവികളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്.
ആശമ്മോടെ തൊപ്പി ഒന്ന് എടുത്തേ. ഇങ്ങോട്ട് നോക്ക്. ആ ഇപ്പഴാ ആളിനെ കാണുന്നു.
ആനത്താരയൊക്കെ അവർ കാണിച്ചു ഞങ്ങളെ. പക്ഷെ പകൽ സമയത്തൊരു ശല്യവും ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. ഈ വള്ളം തഴയുന്നിടത്തു നിന്ന് നമ്മൾ ആ മലയുടെ മുകളിലോട്ട് നോക്കിയാൽ ഇതാണ് പൊന്നമ്പലമേടെന്ന് പറയുന്ന,
ഇതാണ് പൊന്നമ്പലമേട്.
ശബരിമലയിലെ പൊന്നമ്പലമേടെന്ന് പറയുന്നത്. അപ്പോൾ ശബരിമലയുടെ ഒരു മറ സൈഡാണ് ഇപ്പം നമ്മൾ ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലം. ഇത് പൊന്നമ്പലമേട് നല്ല വൃത്തിയായിട്ട് ആ മല കാണാം.
പൊന്നമ്പലമേട്.
അടുത്തത് കൊട്ടവഞ്ചിയിലുള്ള യാത്രയാണ്. എല്ലാവർക്കും കൊട്ടയ്ക്കകത്ത് കയറാൻ ചിലർ എല്ലാവർക്കും പേടിയാണ്. അപ്പം അതുകൊണ്ട് ഞാനെന്തായാലും കൊട്ടവഞ്ചിക്കകത്ത് കയറി. അപ്പോൾ കൊട്ടവഞ്ചിക്കകത്തുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ കൊട്ടവഞ്ചി വെച്ചിങ്ങനെ കറക്കുക അതിനകത്തിട്ട്. അതാണ് അവിടുത്തെ ഒരു കൊട്ടവഞ്ചിക്കകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി.
അതേസമയം ഞങ്ങൾ കൊട്ടവഞ്ചി നിന്നില്ല. കൊട്ടവഞ്ചി പെട്ടെന്ന് തന്നെ ഇങ്ങ് കരയ്ക്കടുപ്പിച്ചു. കാരണം ഈ കറക്കം എല്ലാവർക്കും പേടി. അങ്ങനെ കൊട്ടവഞ്ചി കയറണമെന്നുള്ള ആഗ്രഹം സാധിച്ചു. ഇത് പേടിക്കാനൊന്നുമില്ല, വളരെ സേഫാണ്. ഇരിക്കാൻ നല്ലൊരു കുഷ്യനും അതിനകത്ത് നല്ലൊരു ഷീറ്റും ഒക്കെ ഇട്ട് ആണ് ആ കൊട്ടയ്ക്കകത്ത് കയറി ഇരിക്കുന്നത്. അതാ കണ്ടില്ലേ. അപ്പോൾ ഇത് കരയ്ക്കടുപ്പിച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരെയായിട്ട് ഇറക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും കൊട്ട അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമെന്ന്. അങ്ങനൊന്നും മാറത്തില്ല, അവർ പിടിച്ചിട്ടുണ്ട് കൊട്ടയിൽ. പിന്നീട് അവിടെ നിന്ന് ഈ ലിസ്റ്റിൽ കാണുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറേ കുന്തിരിക്കം, ഏലക്ക, തേന്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നെ ഫോട്ടോ സെക്ഷനാണ്. ആൾക്കാരെല്ലാം നിന്ന് ആ ഫോട്ടോകൾ പല പോസുകളിൽ നിന്ന് ഫോട്ടോകളൊക്കെ എടുത്തിട്ട് ഞങ്ങളുടെ യാത്ര പിന്നീട് മുന്നോട്ടുള്ള യാത്രയാണ്. ഗവി എക്കോ ടൂറിസത്തിനോട് യാത്ര പറഞ്ഞ് ഞങ്ങളിനി പോകാൻ പോകുന്നത് ഗവിയാർ ഡാം അല്ലെങ്കിൽ ഗവി ഡാം. അങ്ങനെ അവിടെ ഒരു ഡാമുണ്ട്, അവിടോട്ടാണ് പോകുന്നത്. അവിടെയും ഇതേപോലുള്ള എല്ലാ സാധനങ്ങളും വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ ഗവി ഡാമിൻ്റെ പരിസരങ്ങളിൽ അവിടെ അവിടെ മനുഷ്യർക്ക് താമസിക്കാനൊക്കെ ഉള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. താമസിക്കണമെന്നുള്ളവർക്ക് അവിടെ താമസിക്കാം. അതിനുള്ള ബിൽഡിങ്ങുകളെല്ലാം അതിൻ്റെ മുകൾ ഭാഗത്തുണ്ട്. ഇതാണ് ഗവിയാർ ഡാം. ഡാമുകളുടെ ഒരു ലിസ്റ്റ് പറഞ്ഞാൽ നമ്മൾ മൊത്തം കാണുന്നത് കക്കി ഡാം, പിന്നെ ആനത്തോട് ഡാം, പിന്നെ പമ്പ ഡാം, ഗവിയാർ ഡാം, അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. കുള്ളാർ ഡാം, മീനാർ ഒന്ന് രണ്ട്, അങ്ങനെ ആറേഴ് ഡാമുകളുണ്ട് ഇവിടെ. ഇതെല്ലാം ശബരിഗിരി ഹൈഡ്രോ ഇലക്ട്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഡാമുകളാണ്. ഇതെല്ലാം പരസ്പരമായിട്ട് ബന്ധപ്പെട്ട് ഈ ഭാഗത്ത് വെള്ളം എത്തിക്കുന്ന ഡാമുകളാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കി കറണ്ട് എടുക്കാൻ തുടങ്ങിയത്. ആ എവിടുന്ന നമ്മുടെ ശബരിഗിരി ഡാമിൽ നിന്ന് ഈ വെള്ളമെല്ലാം അവിടെ എത്തിയിട്ട് അവിടെ നിന്നാണ് കറണ്ട് എടുക്കുന്നത്. നമ്മുടെ തോമസ് സാർ എന്ന ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തതാണ്. ഇദ്ദേഹം ഒരു സർവകലാ വല്ലഭൻ ശിവദാസൻ പിള്ള സാറ് സ്കൂൾ അധ്യാപകനായിരുന്നു. റിട്ടയർ ചെയ്തിട്ട് റിട്ടയർ ചെയ്ത പണം കൊടുത്ത് തിരുവനന്തപുരത്തൊരു അമ്പലം പണിഞ്ഞു. ഈ അമ്പലം എന്ന് പറയുന്നത് ഭരണഘടനാ ക്ഷേത്രം. അപ്പോൾ അമ്പലത്തിലെ പ്രതിഷ്ഠ ഭരണഘടനയാണ്. അപ്പോൾ അവിടെ കെടാവിളക്കിനെ ഉണ്ട്. അദ്ദേഹത്തെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പാട്ട്, കഥാപ്രസംഗം, മിമിക്രി, എല്ലാ പരിപാടികളും ഞങ്ങളുടെ യാത്രയിൽ അവതരിപ്പിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ യാത്ര ഇനിയും ഇവിടെ നിന്ന് മുന്നോട്ടാണ്.
ഇവിടെ നിന്നുള്ള ഞങ്ങളുടെ യാത്ര വണ്ടിപ്പെരിയാറിലേക്കാണ്. ഇപ്പോൾ വണ്ടിപ്പെരിയാറിലേക്കുള്ള യാത്രയിൽ തേയിലത്തോട്ടങ്ങൾ, ഇവിടെയും ബോട്ടിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, മനോഹരമായ തേയിലത്തോട്ടങ്ങൾ.
ധാരാളം തേയിലത്തോട്ടങ്ങളുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് വണ്ടിപ്പെരിയാറിനോട് അടുക്കുകയാണ്.
നമ്മളെ ഗവിയിൽ ഈ വണ്ടിപ്പെരിയാർ സാധനം വന്നപ്പോ
ആന്നോ?
ഇത്രയും യാത്ര മുപ്പത്താറ് കിലോമീറ്റർ.
ഈ വണ്ടിപ്പെരിയാറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ചുറ്റുവട്ടത്തുള്ള തേയിലത്തോട്ടങ്ങളിലും ഞങ്ങൾ വന്ന ആ ഗവി മുതലിങ്ങോട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്ക് സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഈ വണ്ടിപ്പെരിയാർ വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിപ്പെരിയാർ ഒരു വലിയ മാർക്കറ്റാണ്. പിന്നെ നമുക്ക് അവിടുന്ന് കമ്പനിയുടെ തന്നെ തേയില വാങ്ങിക്കാൻ കിട്ടും. അതൊരു തേയില വാങ്ങിക്കാൻ കിട്ടും, കാപ്പിപ്പൊടി വാങ്ങിക്കാൻ കിട്ടും.
വാഗമൺ സ്പെഷ്യൽ കോഫി, നല്ല സൂപ്പർ കാപ്പിയാണ്.
ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ അവിടുന്ന് വാങ്ങി.
വിലയൊക്കെ ഇതിൽ കിടക്കുന്നതിനെക്കാട്ടിലൊക്കെ കുറച്ചാണ് ഞങ്ങൾക്ക് തരുന്നത്.
വണ്ടിപ്പെരിയാറെന്ന് നമുക്ക് എ വി ടിയുടെ ഒറിജിനൽ കമ്പനിയുടെ തേയില കിട്ടും. പിന്നെ പല കമ്പനികളുടെ തേയില അവിടെ നിന്ന് കിട്ടും നമുക്ക്.
ഇത് പട്ടമുടി ടീ, പട്ടമുടി ടീ എന്ന് പറയുന്ന കമ്പനിയുടെ തേയില വാങ്ങിച്ചത് നല്ലതാണെന്നാണ് ഞങ്ങളുടെ ഗ്രൂപ്പ് മാനേജർ പറഞ്ഞത്. തോമസ് സാറിൻ്റെ അഭിപ്രായമാണ്.
ആ, അത് തന്നെ. അത് പൊടി വാങ്ങി.
ഇതാണ് വണ്ടിപ്പെരിയാർ ബ്രിഡ്ജ്. പാലത്തിൻ്റെ രണ്ട് സൈഡും ടൗണാണ്.
ഇവിടെ നിർത്താനെന്ന സ്ഥലമേ.
ദൈവം പറഞ്ഞ കരിമ്പൊക്കെ തിന്നുന്നു.
വണ്ടിപ്പെരിയാർ ടൗൺ വിട്ടിട്ട് പിന്നെ ഞങ്ങളുടെ യാത്ര ഇന്ന് പരുന്തുംപാറ. പരുന്തുംപാറയിലേക്ക് ഞങ്ങൾ പോകുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം അവിടെ സൺസെറ്റ് കാണാൻ പറ്റും. അത് അതിനു വേണ്ടിയുള്ള ധാരാളം ആൾക്കാർ കൂടുന്നൊരു സ്ഥലമാണ് പരുന്തുംപാറ. പിന്നെ പ്രകൃതി കൊണ്ട് അതിമനോഹരമായൊരു സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ തോമസ് സാർ പറഞ്ഞെങ്കിലും നമുക്കൊന്ന് അവിടെ പോയി കാണാം. നിങ്ങൾ പ്രതീക്ഷയോടെ വീഡിയോയിൽ നോക്കിക്കൊണ്ടേ ഇരിക്കുക.
ഇതാണ് പരുന്തുംപാറയുടെ ഒരു ഭാഗം. അപ്പം നമുക്ക് പരുന്തുംപാറയുടെ അടുത്തേക്ക് ചെല്ലാം. അപ്പോൾ വണ്ടിയിലിരുന്ന് നോക്കുന്നുണ്ടേ ഇവിടെ കാണാൻ വന്ന സ്കൂൾ കുട്ടികളാണ്. അപ്പോൾ അദ്ദേഹം നോക്കിക്കേ, പരുന്തുംപാറ എന്ന് പറയുന്ന സ്ഥലം എത്ര മനോഹരമായ മുട്ടക്കുന്നുകളാണെന്ന്. അതുകൊണ്ട് തന്നെ അതിന് ഭംഗി കൂടുതലാണ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഈ പരുന്തുംപാറ എന്ന് പറയുമ്പോൾ ഇവിടെ എപ്പോഴും പരുന്ത് കാണും എന്ന് വിചാരിച്ച് ആകാശത്തിലോട്ടൊക്കെ വളരെ ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്, എവിടെയെങ്കിലും പരുന്തുണ്ടോയെന്ന്. അങ്ങനെ നോക്കുന്ന സമയത്ത് ആകാശത്തിൽ ഒരു പരുന്തിനെ കണ്ടു. അപ്പം അതാ കണ്ടില്ലേ ആ പരുന്ത്, അതൊരു പരുന്ത് ഇങ്ങനെ അവിടെ പറക്കുകയാണ്. അപ്പോൾ ഒറിജിനൽ പരുന്താണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് പരുന്തിൻ്റെ രൂപത്തിലുള്ള പട്ടം അവിടെ വാങ്ങാൻ കിട്ടും. എല്ലാ ആൾക്കാരും ഈ പരുന്തിനെ പട്ടം വാങ്ങിച്ച് അവിടെ വെച്ച് പറപ്പിക്കുന്നുണ്ട്. പിന്നീടാണ് മനസ്സിലായത് പരുന്തിൻ്റെ രൂപത്തിലുള്ളൊരു പാറ അവിടെയുണ്ട്. ആ പാറയാണ് ആ കാണുന്നത്. അതിൻ്റെ വലിയ രൂപം ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ ഇത് നോക്കിക്കേ, ആ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ പടത്തിൽ കാണുന്ന പോലെ അല്ല, അഗാധമായൊരു കുഴിയാണ് അവിടെ, അഗാധമായ കുഴി. അപ്പോൾ സൂര്യാസ്തമനം കാണാനാണല്ലോ ആൾക്കാർ വന്നിരിക്കുന്നത്. സൂര്യൻ ഏതാണ്ട് അസ്തമിക്കാനുള്ള ഒരു അന്തരീക്ഷം കാണുന്നുണ്ട്. അങ്ങോട്ട് നോക്കുക, അവിടെ മുഴുവൻ മൂടൽ മഞ്ഞാണ്, മൂടൽ മഞ്ഞ. താഴെ കുഴിയിലേക്ക് പോകാതിരിക്കാൻ ആ സൈഡിലൊക്കെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ഇതുവഴി നടന്നങ്ങ് ഏറ്റവും മുകളിൽ ചെന്നാൽ നമുക്ക് അവിടെ നിന്ന് ഈ സൂര്യാസ്തമനമൊക്കെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ അടുത്ത് നിന്ന് പടമെടുത്തപ്പോൾ നമ്മുടെ പരുന്തിനെ ആ ആ കാണുന്നതാണ് പരുന്തുംപാറ. ആ പരുന്ത് അവിടെ പരുന്തിൻ്റെ ചുണ്ട് പോലൊരു ഭാഗം ഇങ്ങനെ നീണ്ട് നിപ്പുണ്ട്. അതാണ് പരുന്തുംപാറ. കണ്ടില്ലേ, ഒരാൾ പരുന്തിനെയും കൊണ്ട് പോവാണ് പറപ്പിക്കാൻ. ആൾക്കാരൊക്കെ സൂര്യാസ്തമനം കാണാൻ വേണ്ടിയിട്ട് മുകളിലോട്ട്, ഏറ്റവും മുകളിലോട്ട് കയറുന്നുണ്ട്. അന്തരീക്ഷം ചെറുതായിട്ട് ഇരുണ്ട് വരുന്നുണ്ട്. മറു സൈഡിൽ കുറച്ചൊക്കെ നല്ല തെളിച്ചമുണ്ട്. ഇടയ്ക്കൊരു കാര്യം പറയാനുള്ളത്, ഈ Vlogs with Joykutty എന്നാണ് ഈ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതിനകത്തൊരു യാത്രയുടെ കുറേ വീഡിയോസുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാ യാത്രകളുടെ വീഡിയോസും ഇതിൻ്റെ അകത്താണ് ഇടുന്നത്. ഇത് പൈസയ്ക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കുന്നതല്ല, യാത്ര നമ്മൾ പോയത് കാണാൻ വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്കെല്ലാം പുതിയ പുതിയ വീഡിയോസ് കാണാൻ പറ്റും. സൂര്യാസ്തമനം അടുത്ത് വരുന്നുണ്ട്. ആൾക്കാരൊക്കെ അങ്ങ് മലയുടെ മുകളിലേക്ക്
കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്കൊരു ഫോട്ടോഗ്രാഫി, സൂര്യനെ കൈ പിടിക്കുന്നൊരു ഫോട്ടോഗ്രാഫി ഇതാ കണ്ടില്ലേ. അപ്പോൾ അതൊരു ഒരു നല്ല ഫോട്ടോയാണ്. സൂര്യൻ അസ്തമിച്ച് തുടങ്ങി എന്ന് പറയാം. കാരണം ഈ പൂർണ്ണമായിട്ട് സൂര്യാസ്തമനം കാണാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ മലയിലേക്കാണിത് അസ്തമിച്ചിറങ്ങുന്നത്. പക്ഷേ ഇതിപ്പം മേഘം മൂടിക്കിടക്കുന്നത് കൊണ്ട് മേഘത്തിനുള്ളിലേക്കാണ് ഇപ്പോൾ ഈ സൂര്യൻ ഇറങ്ങിപ്പോകുന്നത്. ഈ സംഭവം കാണാനാണ് അവിടെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഈ വൈകുന്നേര സമയത്ത് അവിടെ കൂടുന്നത്. അപ്പം നോക്കിയേ, പെട്ടെന്ന് തന്നെ ഈ സൂര്യൻ താഴേക്ക് താന്നുകൊണ്ടിരിക്കുക. ഇനിയും ബാക്കിയുള്ള യാത്രയുടെ കാര്യം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒമ്പതര മണിയായപ്പോൾ ഞങ്ങൾ പത്തനാപുരത്തെത്തി, പത്ത് മണിയായപ്പം പുല്ലൂരെത്തി. അപ്പോൾ വീണ്ടും സന്ധിപ്പ് വരയ്ക്ക് എല്ലാവർക്കും വണക്കം. Bye bye.